R L V രാമകൃഷ്ണന്റെ ഈ ഒരു പ്രശ്നം വന്നതോടുകൂടി കൊല്ലം ഭരണിക്കാവ് ക്ഷേത്രത്തിൽ മോഹിനിയാട്ടം അവതരിപ്പിക്കാൻ Suresh Gopi R L V Ramakrishnan ക്ഷണിക്കുമെന്ന് മാധ്യമങ്ങളോട് പറഞ്ഞിരുന്നു. എന്നാൽ തനിക്ക് അന്ന് പോകാൻ സാധിക്കില്ലെന്നും സുരേഷ് ഗോപി ചേട്ടൻ വിളിച്ചതിന് വളരെയധികം നന്ദിയെന്നും എന്നാൽ തനിക്കന്ന് മറ്റൊരു പരിപാടി ഉള്ളതുകൊണ്ടാണ് പോവാൻ സാധിക്കാത്തത് എന്നും R L V ramakrishnan പറഞ്ഞു. അതേസമയം സത്യഭാമയ്ക്കെതിരെ ഇപ്പോഴിതാ നിയമ നടപടിക്ക് ഒരുങ്ങിയിരിക്കുകയാണ് മനുഷ്യാവകാശ കമ്മീഷൻ. തൃശൂർ എസ് പിയും സാംസ്കാരിക വകുപ്പ് സെക്രട്ടറിയും പരാമർശം പരിശോധിച്ച് ഏകദേശം പതിനഞ്ച് ദിവസത്തിനകം റിപ്പോർട്ട് നൽകണം. ഇതുകൂടാതെ സത്യഭാമയുടെ പരാമർശങ്ങൾക്കെതിരെ മുഖ്യമന്ത്രിക്കും സാംസ്കാരിക വകുപ്പിനും പോലീസിനും പരാതി നൽകുമെന്നാണ് ഇപ്പോൾ രാമകൃഷ്ണൻ വ്യക്തമാക്കിയിരിക്കുന്നത്. മാത്രമല്ല, പരാമർശങ്ങൾക്കെതിരെ കേരളത്തിന്റെ വഴിയോരങ്ങളിൽ മോഹിനിയാട്ടം അവതരിപ്പിച്ച് പ്രതിഷേധിക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. സുരേഷ് ഗോപി വിളിച്ച പരിപാടിയിൽ രാമകൃഷ്ണൻ പോകില്ല എന്ന് പറഞ്ഞത് ഏറ്റവും നല്ല ഒരു തീരുമാനം എന്നാണ് പലരും അഭിപ്രായപ്പെടുന്നത്. ഇനി രാഷ്ട്രീയക്കാർ ഇനിയിപ്പോൾ എലക്ഷൻ വരുന്നത് കൊണ്ട് തന്നെ അതിനെ മുതലെടുക്കാൻ ശ്രമിക്കുമെന്നും ഇതിനൊന്നും നിന്നു കൊടുക്കാതിരിക്കുന്നതാണ് നല്ലതെന്നുമാണ് പലരുടെയും അഭിപ്രായവും.